Welcome to my channel. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ വീട്ടിലുള്ള കിളീനെ കുറിച്ചിട്ടാണ്. ഇത് രണ്ട് കിളികളുണ്ട് ഇതിൽ. ക്രൊക്കഡൈൽ എന്നാണ് അവർ പറയണത് പേര്. ഇത് അമ്മുട്ടിയും കിങ്ങുട്ടിയാണ്. ഈ അമ്മൂട്ടി ഉണ്ടല്ലോ, അമ്മുട്ടിയാണ് ഈ നിൽക്കുന്നത്. ഇപ്പം മുന്നിലിതാ നിൽക്കണു, നല്ല ക്യാമറയ്ക്ക് പോസൊക്കെ ചെയ്തിട്ട് അമ്മുട്ടിയാണ് ഈ നിൽക്കുന്നത്. മറ്റത് കിങ്ങുട്ടി. ഭയങ്കര ഗൗരവക്കാരനാണ് അപ്പം ഈ കാണുകൊണ്ടിരിക്കുന്നത് ആളേട്ടാ. ഇപ്പരങ്ങനെ ഇണങ്ങണ ടൈപ്പല്ല. ഇപ്പരാണ് ആദ്യം ഇവിടെ വന്നത്, പക്ഷെ ഇണങ്ങണ ടൈപ്പല്ല. എന്നാൽ ഈ അമ്മുട്ടി ഭയങ്കര ഇണക്കാണ്. അമ്മുട്ടി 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 എവിടെ? അമ്മുട്ടി വയ്ക്കൂ, അമ്മുട്ടി വയ്ക്കൂ, അമ്മുട്ടി വയ്ക്കൂ. ആള് പെണ്ണാണ് കേട്ടോ. അപ്പോൾ അവള് നന്നായി വർത്താനൊക്കെ പറയും. അമ്മുട്ടി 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 എവിടെയാ അമ്മുട്ടി? ആ ഇയാൾ വർത്താനം പറയാൻ തുടങ്ങിട്ടാ. ഉപ്പരെ ഭാഷയിൽ ഉപ്പര് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഉപ്പര്. ഇതാ ഇയാളാണ് ആദ്യം വന്നത് കേട്ടോ. ഇതാ ഈ കയറി പോണ ആളാണ് ഇവിടെ ആദ്യം ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഭയങ്കര കരച്ചിൽ, ആൾക്ക് ഫ്രണ്ട്ഷിപ്പൊന്നും ഇല്ലാഞ്ഞിട്ട്. എന്നിട്ടാണ് ഞങ്ങൾ ഇതിന് മുന്നേ ഒരു മഞ്ഞ കളറ് കൊക്കഡൈലിനെ കൊണ്ടുവന്നിരുന്നു. മഞ്ഞ കളറായിരുന്നു ഫീമെയിലിനെ കൊണ്ടുവന്നത്. അപ്പോൾ അവളെന്തോ അധികം താമസമില്ലാണ്ട് അവൾ ചത്തുപോയി, എന്തോ ഒരസുഖം വന്നിട്ട്. അന്ന് ഇങ്ങനെ കുറേശ്ശെ കുട്ടികളൊക്കെ വെച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്തോ കാരണം കൊണ്ട് എന്തോ അസുഖമായി അവൾ ചത്തുപോയി. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നതാണ് ഇതാ ഈ അമ്മുട്ടീനെ. അമ്മുട്ടി കണ്ടോ, അമ്മുട്ടി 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 എവിടെ അമ്മുട്ടി എത്തൂ? അതാ അമ്മുട്ടി. അമ്മുട്ടിയാണ് ഓടി വരുന്നത്. അമ്മുട്ടിക്ക് ഭയങ്കര ഇണക്കാണ്. അമ്മുട്ടീനെ പിടിച്ചാലൊന്നും മൂപ്പൊരു പ്രശ്നമില്ല. പക്ഷെ കിങ്ങുട്ടി അങ്ങനെയല്ല. കിങ്ങുട്ടൻ കുറച്ചൊരു പേടിത്താണ്ടല്ല, ചിറകിട്ടടിക്കുക, കൈ കണ്ടിട്ടാണ് അതിൻ്റെ ഉള്ളിൽ. അമ്മുട്ടിക്ക് പേടിയൊന്നുമില്ല. അമ്മുട്ടി എത്രയായാലും ഓടൊന്നുമില്ല. കണ്ടോ അപ്പം അമ്മുട്ടി. ഇവരുടെ പ്രധാന ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് നെല്ല് കൊടുക്കും നമ്മൾ. നെല്ല്, തെന, അതേപോലെ സൺഫ്ലവറിൻ്റെ ആ ഒരു വിത്ത്, ഈ മൂന്ന് ഐറ്റമാണ് ഇവർക്ക് ഉണ്ടാക്കും കൊടുക്കൽ പ്രധാനമായിട്ട്. അത് ഇങ്ങനെയുള്ള പാത്രത്തിൽ നിറച്ച് വെക്കും ഇവരുടെ ഭക്ഷണം കേട്ടോ. നെല്ല് ഇതിൽ കുറവാണ്. ഇത് സൺഫ്ലവറിൻ്റെ വിത്തും തെനയാണ് ഇതിലധികം. പിന്നെ വെള്ളം ഇതേപോലെ വെച്ച് കൊടുക്കും. വെള്ളം എന്നും മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അസുഖം പിടിക്കും. അപ്പം ഇത്രേ വേണ്ടു. പിന്നെ നമ്മൾ തെന മാത്രമല്ല, പിന്നെ നമ്മൾ തുളസി ഇട്ട് കൊടുക്കും. തുളസി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം തുളസി എടുത്ത് എടുത്തോണ്ട് പോണത് കേട്ടോ. എന്നാ ഇതുണ്ട് തുളസി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എടുത്തോണ്ട് പോകും. നാ ഇങ്ങോട്ടാ, നാ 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 ബാ. അവന് എടുത്തോണ്ട് കൂട്ടാ. ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കും തുളസി. അതിൻ്റെ ഈ നീര് കുടിക്കുക ആ കമ്പിൻ്റെ, അതാണ് പ്രധാന ഇഷ്ടം രണ്ടാക്കും. അയാൾ കഴിക്കൽ തുടങ്ങിയതാണ്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് തുളസി. നമ്മൾ ചെന്നാൽ ഒരൊറ്റ ഓട്ടമാണ് ഇവർ. ഭയങ്കര ഇഷ്ടമാണ് തുളസി ഉണ്ടാക്കും. തുളസി നല്ലോണം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളീ ഉണങ്ങിയ ഐറ്റംസ് അല്ലേ ഇവർക്ക് കൊടുക്കണുള്ളൂ. അപ്പോൾ തുളസി കൊടുക്കുക വെച്ചാൽ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. പിന്നെ ഈ അസുഖങ്ങളൊന്നും അധികം വരില്ല. അതാ കണ്ടോ തുളസി ഇല എടുക്കും. ചിലപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, തേന കൊത്തി നമ്മളെ കയ്യിൽ കൊണ്ടുത്തരും. ഇതാ ഈ അമ്മുട്ടി, മുട്ടി എവിടെ, മുട്ടി എവിടെ, മുട്ടി അമ്മുട്ടി അമ്മുട്ടി. അവളിങ്ങനെ നോക്കും അമ്മുട്ടി വിളിച്ചാൽ. ചിലപ്പോൾ അങ്ങോട്ട് വർത്താനം പറയാൻ വരും കേട്ടോ. തേനയൊക്കെ എടുത്തുകൊണ്ട് തരും നമുക്ക്. ഭയങ്കര ഫ്രണ്ട്ലി ആള്. അമ്മുട്ടി മുട്ടി എവിടെ, അമ്മുട്ടി മുട്ടി എവിടെ? ഭയങ്കര രസമാണ് അമ്മുട്ടി. ചിലപ്പോൾ ഭയങ്കര പാട്ടാ. അന്നിപ്പോൾ മൂഡ് ശരിയല്ല, അതാണ് എനിക്ക് ഭയങ്കര അമ്മുട്ടി അമ്മുട്ടി എന്ന് വിളിച്ചോണ്ടേയിരിക്കും ഒരു മണിക്കൂർ. നല്ല രസാട്ടോ. ഇവരെ വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് രണ്ടും കൊടുക്കുക. പിന്നെ ഞാനെന്താ വെച്ചാൽ കൂടിൻ്റെ അടിയിൽ ഒരു തുണി കെട്ടും. തുണി ഇങ്ങനെ അടിയിൽ സഞ്ചി പോലെ കെട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വീണതൊക്കെ അതിലേ വീഴുള്ളൂ, നിലത്തും അല്ലാണ്ട് വൃത്തികേടാവില്ല കാട്ടിട്ടിട്ട്. അങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ആ തുണി എടുത്ത് വൃത്തിയാക്കിയാൽ മതി. മുട്ടാ മുട്ടി അമ്മുട്ടി ഞങ്ങൾക്ക് കുറച്ച് പേടിത്തൊണ്ടനാ. ഓടും കണ്ടോ, ഒട്ടറാ ഓട്ടോടും കണ്ടോ. അവൻ്റെ അടുത്തേക്ക് പോയാൽ അപ്പോൾ ഓടും കണ്ടോ. ഭയങ്കര പേടിയാണ് അവന്. അമ്മൂട്ടിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. അമ്മൂട്ടിയുടെ തലയൊക്കെ തലോടി കൊടുത്താലൊക്കെ ഭയങ്കര ഇഷ്ടം. അമ്മൂട്ടി അമ്മൂട്ടി എവിടെ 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 അമ്മൂട്ടി എടുത്തു, അമ്മൂട്ടി ഇവിടെ വാ. കണ്ടോ അമ്മൂട്ടി ഒരു പേടിയില്ല അവക്ക് കണ്ടോ. പാടൽ തുടങ്ങി. ഈ പാടൽ തുടങ്ങിയാൽ പിന്നെ ഒരു മണിക്കൂറോള് പാടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് അമ്മൂട്ടി. അമ്മൂട്ടി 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 എവിടെ, അമ്മൂട്ടി എവിടെ, ഇവിടെ ഇവിടെ ഇവിടെ.
മുട്ടി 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 എടുത്തു. മുട്ടി ഇങ്ങോട്ടാ ഡാ മുട്ടി മുട്ടി. ആ ഇപ്പം ഇവർ വന്നിട്ട് നമ്മളടുത്ത് ഒരു 5 വർഷമൊക്കെ ആയിട്ടാ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല. പിന്നെ കുട്ടികളൊന്നും വെക്കണില്ല. എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടാളും ഒരു അമ്മയുടെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. ഏട്ടനും അനിയത്തിയാണ്. അപ്പോൾ കുട്ടികളൊന്നും വെച്ചിട്ടില്ല ഇതുവരെ. ഇവർക്ക് അങ്ങനെ ഒരു ഇതന്നെ ഇല്ല. ഏട്ടനാണ്, ഏട്ടൻ കാരണം ഏട്ടനൊരു ഭാഗത്തിരിക്കുകയുള്ളൂ. അനിയത്തിക്കുട്ടിയാണ് എപ്പോഴും നിലവിളിക്കുക. ഇതാണ് അനിയത്തിക്കുട്ടി കണ്ട. അനിയത്തിക്കുട്ടിക്ക് പേടിയൊന്നുമില്ല കണ്ട. അനിയത്തിക്കുട്ടിക്ക് തീരെ. പക്ഷേ ഏട്ടന് ഭയങ്കര പേടിയാണ്. ആ ഓടുന്നു പറയുമ്പോൾ ഏട്ടനാണ് ആദ്യം വന്നത് ഇപ്പോൾ. പക്ഷെ ഇപ്പോഴും ഏട്ടൻ ഇണങ്ങിയിട്ടില്ല. അനിയത്തിക്കുട്ടി നല്ല ഇണക്കാണ്. കയ്യിലൊന്നും എടുത്താലൊന്നും ഒരു പ്രയാസമില്ല അവൾക്ക്. മുട്ടി നമ്മളിങ്ങനെ ഷൂളിട്ട് അതേപോലെയൊക്കെ ഷൂളടിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അമ്മുട്ടീനെയും കിങ്ങുട്ടനെയൊക്കെ കണ്ടില്ലേ? അവന് കിങ്ങുട്ടൻ്റെ പേരൊക്കെ അറിയാം കേട്ടോ. അവൻ തന്നെയാണ് കിങ്ങുട്ടനെന്ന് നല്ലോണം അറിയാം. അപ്പോൾ അമ്മുട്ടിയും കിങ്ങുട്ടനുമാണ് നമ്മളെ വീട്ടിലെ കിളികൾ. രണ്ടാളും നല്ല രസമാണ്. ചിലപ്പോൾ രണ്ടാളും മത്സരിച്ച് പാടും. അങ്ങനെയാണ്. മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ അകത്തേക്ക് വെക്കും. കാരണം മഴപ്പാറിലൊക്കെ കൊണ്ട് പനി പിടിച്ചാലോ വെച്ചിട്ട്. എന്നാലും രസമാണ് കേട്ടോ. രണ്ടാളെയും നല്ല രസമാണ് രണ്ടാളുടെ പ്രവൃത്തികളും കാണാൻ. ചിലപ്പോൾ രണ്ടാളും കൂടി പോരി അടിയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ അമ്മുട്ടിയും കിങ്ങുട്ടനും കേട്ടോ. രസമാണ്. വീട്ടിലൊന്നിനെ വളർത്തിക്കോളൂ, നല്ലതാണ്. ഒരു 1000 1200 ഉറുപ്പ്യൊക്കെ വരുന്നുണ്ടായിരുന്നു പണ്ട് ഇതിന്. ഇപ്പം എന്താ റേറ്റ് എന്ന് എനിക്കറിയില്ല. പക്ഷെ രസമാണ് രണ്ടാളും കൂടിയുള്ള കളികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ അമ്മുട്ടിയും കിങ്ങുട്ടനുമാണ്, രണ്ടാളെ കുറിച്ചിട്ടുമായിരുന്നു. അപ്പോൾ ഈ ഇത് കാണുക, പക്ഷികളെ കുറിച്ചിട്ടുള്ളത് വലിയ ഭംഗിയിലൊന്നും എനിക്കെടുക്കാറില്ല. ജസ്റ്റ് രണ്ടാളെയും കുറിച്ച് ഇങ്ങനെ ഒരു ഇത് പറയാമെന്നല്ലാണ്ട് അത്ര എനിക്കറിയുള്ളൂ. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുക, എങ്ങനെയുണ്ട് നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങളും വാങ്ങാം. നിങ്ങളെ വീട്ടിലെ കിളികൾ, ഒരു കിളികളുടെ ശബ്ദവും ഒക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ തുടങ്ങും രണ്ടാളും കൂടി വർത്താനം പറയാൻ. അവരെ ഭാഷയിൽ എന്തൊക്കെയോ നമ്മളോട് പറയും. പിന്നെ ഇടയ്ക്ക് തെന കൊണ്ടുത്തരും, നെല്ലൊക്കെ കയ്യിൽ കൊണ്ട് തരും. അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ നിർത്തുകയാണ്. എനിക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുട്ടി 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 ബായ് പറയൂ. ബായ് മുട്ടി, ബൈ ബൈ. ആ അപ്പം അമ്മൂട്ടി ബായ് പറഞ്ഞു. ശരി എന്നാൽ ഈ ഇത് നിർത്തുകയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടമായിച്ചാൽ എന്നും പറയാറുള്ള പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ അമർത്തുക. ശരി എന്നാൽ നിർത്തട്ടെ.